ഇന്ത്യയിൽ narendra modi സർക്കാരിന്റെ കീഴിലുള്ള ബി ജെ പി ഭരണകൂടം ബഹുഭാഷാ വൈവിധ്യമുള്ള ഇന്ത്യക്കുമേൽ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നതായ വാർത്തകളൊക്കെ നാം കണ്ടു. ഇതിനെതിരെ ശക്തമായ നീക്കവുമായി തമിഴ്നാട്ടിൽ അരങ്ങേറുന്ന പ്രതിഷേധങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ഒരു രാജ്യം, ഒരു മതം, ഒരു തിരഞ്ഞെടുപ്പ്, ഒരു പ്രവേശന പരീക്ഷ, ഒരു ഭക്ഷണം, ഒരു സംസ്കാരം എന്നിവ പോലെ ഒരു ഭാഷ ഉപയോഗിച്ച് മറ്റു വംശങ്ങളുടെ സംസ്കാരത്തെ നശിപ്പിക്കാനാണ് ബി ജെ പി ഭരണകൂടം ശ്രമിക്കുന്നതെന്നായിരുന്നു tamil nadu മുഖ്യമന്ത്രി m k stalin പറഞ്ഞിരുന്നത്. ഹിന്ദിക്ക് കൊടുക്കുന്ന പ്രാധാന്യം മറ്റു ഭാഷകളെ അവഗണിക്കുക മാത്രമല്ല, അവയെ നശിപ്പിക്കുന്നതിന് തുല്യമാണെന്നും സ്റ്റാലിൻ പറഞ്ഞു. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഭരണം മുതൽ വിദ്യാഭ്യാസം വരെ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നത് പതിവാക്കിയിരിക്കുകയാണ്. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് അധികാരത്തിലെത്തിയതെന്നാണ് ബി ജെ പി സർക്കാർ കരുതുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. സമാനമായ ഒരു അവസ്ഥയിലാണിപ്പോൾ അമേരിക്കയും. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ഒരു സാഹചര്യം പോലും കിട്ടുന്നതിന് മുന്നേ തന്നെ trump ഉത്തരവ് ഒപ്പിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ ഔദ്യോഗിക ഭാഷയാണ് english എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് donald trump. ഇതുമായി ബന്ധപ്പെട്ട ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ trump ഒപ്പുവെച്ചതായി ഫസ്റ്റ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. english ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിക്കുന്നത് ആശയവിനിമയം സുഗമമാക്കുക മാത്രമല്ല, പങ്കിട്ട ദേശീയ മൂല്യങ്ങളെ ശക്തിപ്പെടുത്തുകയും കൂടുതൽ കാര്യക്ഷമമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം ഉത്തരവിൽ പറയുന്നു. പുതിയ ഉത്തരവ് പ്രകാരം ഏജൻസി മേധാവികൾക്ക് അവരുടെ ജോലിയും സർക്കാർ സേവനങ്ങളും english ഇതര ഭാഷയിൽ കൂടെ നൽകണമോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരമുണ്ട്. നേരത്തെ അമേരിക്കൻ കോൺഗ്രസ് ഇംഗ്ലീഷിനെ ദേശീയ ഭാഷയായി പ്രഖ്യാപിക്കാൻ പലതവണ ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും എല്ലാം പരാജയപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഇതുവരെ ഒരു ഔദ്യോഗിക ഭാഷ ഉണ്ടായിരുന്നില്ല. എന്നാൽ മുപ്പതിലധികം സംസ്ഥാനങ്ങൾ ഇതിനകം തന്നെ ഇംഗ്ലീഷിനെ അവരുടെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചിട്ടുണ്ട്. അമേരിക്കൻ സെൻസസ് ഡാറ്റ പ്രകാരം രാജ്യത്ത് മുന്നൂറ്റി അൻപതിലധികം ഭാഷകൾ സംസാരിക്കുന്നവരുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷവും, അതായത് എഴുപത്തിയഞ്ച് ശതമാനം ആളുകളും ഇംഗ്ലീഷാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം സ്പാനിഷാണ് ജനസംഖ്യയുടെ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ആളുകളും ഉപയോഗിക്കുന്ന ഭാഷ. മൂന്നാമതായി ചൈനീസാണ്. ഏകദേശം ഒരു ശതമാനമാണ് ഈ ഭാഷ ഉപയോഗിക്കുന്നത്. പിന്നാലെ Tagalog, Vietnamese, Arabic, French, Korean എന്നിവയുമുണ്ട്.
ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷത്തെ ചരിത്രവും വൈവിധ്യമാർന്ന ഭാഷാ ഭൂപ്രകൃതിയും ഉണ്ടായിരുന്നിട്ടും അമേരിക്കയ്ക്ക് ഇതുവരെ ഒരു ഔദ്യോഗിക ഭാഷ ഉണ്ടായിരുന്നില്ലെന്ന് പറയുന്നത് അമേരിക്കയിലെ ഭരണപരാജയങ്ങളെ തന്നെ എടുത്തു കാണിക്കുന്നതാണ്. ട്രംപിന്റെ പുതിയ പ്രഖ്യാപനത്തിന് അമേരിക്കൻ ജനങ്ങളിൽ നിന്നും സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. കുടിയേറ്റ അനുകൂല ഗ്രൂപ്പുകളിൽ നിന്നും ഡെമോക്രാറ്റിക് നേതാക്കളിൽ നിന്നുമൊക്കെ ഈ തീരുമാനത്തിനെതിരെ കടുത്ത എതിർപ്പാണ് ഉയർന്നു വന്നത്. മറ്റു ഭാഷകൾ സംസാരിക്കുന്ന ദശലക്ഷക്കണക്കിന് അമേരിക്കൻ പൗരന്മാരെ ഇത് ദോഷകരമായി ബാധിക്കുമെന്ന കുടിയേറ്റ പരിഷ്കരണത്തിനായുള്ള അഭിഭാഷക ഗ്രൂപ്പായ അമേരിക്കാസ് വോയിസിന്റെ executive director Vanessa Cardenas Associated പ്രസിനോട് പറഞ്ഞു. അധികാരത്തിലേറിയ പാടെ അടിമുടി ഉത്തരവുകളും മാറ്റങ്ങളും കൊണ്ടുള്ള ഒരു ബഹളമായിരുന്നു trump നടത്തിയിരുന്നത്. ദേശീയത ഉയർത്തിപ്പിടിക്കാൻ കളിച്ച കളികൾ കൂടാതെയാണിപ്പോൾ ഭാഷാ പ്രാധാന്യവും trump അമേരിക്കയിൽ ഉയർത്തിക്കാട്ടുന്നത്. ഇപ്പോൾ കൊണ്ടുവന്ന ഉത്തരവ് പ്രകാരം രണ്ടായിരത്തിൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ തയ്യാറാക്കിയ english സംസാരിക്കാത്തവർക്ക് സഹായം നൽകാനായി ഏജൻസികൾക്ക് നൽകി വന്നിരുന്ന ഫണ്ടിങ് trump നിർത്തലാക്കും. അതേസമയം ഈ തീരുമാനം രാജ്യത്തിന്റെ ആഗോള മത്സരശേഷി കുറയ്ക്കുമെന്നാണ് ഡെമോക്രാറ്റിക് പ്രതിനിധി അഡ്രിയാനോ എസ് പൈലറ്റ് പറഞ്ഞത്. മറ്റു ഭാഷകളിൽ പ്രാവീണ്യം നേടാനുള്ള നമ്മുടെ യുവാക്കളുടെ കഴിവിനെ അടിച്ചമർത്തുക എന്നതാണോ ഇതിന്റെ ഉദ്ദേശമെന്നും അഡ്രിയാനോ ചോദിച്ചു. ഇത് കുടിയേറ്റക്കാരെ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന സമൂഹങ്ങളെ ലക്ഷ്യം വെച്ച് trump എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നത് വ്യക്തമല്ലെന്നും യുവജന നേതൃത്വത്തിലുള്ള സംഘടനയായ United We Dream director Anabel Mendoza പറഞ്ഞതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയുടെ ഔദ്യോഗിക ഭാഷയായി english സ്വീകരിക്കുന്നതിനെ trump വളരെ കാലമായി പിന്തുണച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട തന്റെ ആദ്യ ടേമിൽ english ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിക്കാൻ സമാനമായൊരു ശ്രമം അദ്ദേഹം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സ്പാനിഷ് സംസാരിച്ചതിന് trump തന്റെ എതിരാളിയായ മുൻ ഫ്ലോറിഡ ഗവർണർ ജെബ് ബുഷിനെ പരിഹസിച്ചിരുന്നു. അമേരിക്കയിൽ സ്പാനിഷ് ഉപയോഗിക്കുന്നത് വർഷങ്ങളായി വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇവിടെ സ്പാനിഷ് അല്ല english ആണ് വേണ്ടതെന്ന് അന്ന് trump പറയുകയുണ്ടായി. വിദേശ ഭാഷകൾ സംസാരിക്കുന്ന കുടിയേറ്റക്കാർ അമേരിക്കയിലേക്ക് വരുന്നതിനെതിരെയുള്ള തന്റെ അമർഷം trump പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. നമ്മുടെ രാജ്യത്തേക്ക് മറ്റു ഭാഷകളുടെ കടന്നുവരവുണ്ടെന്നും ആ ഭാഷ സംസാരിക്കാൻ കഴിയുന്ന ഒരു ഇൻസ്ട്രക്ടർ പോലും നമ്മുടെ രാജ്യത്തിലില്ലെന്നും കഴിഞ്ഞ വർഷം നടന്ന കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിൽ trump പറഞ്ഞു. ഈ രാജ്യത്ത് ആരും കേട്ടിട്ടില്ലാത്ത ഭാഷകൾ വരെയുണ്ട്. അതൊക്കെ വളരെ ഭയാനകരമായ കാര്യമാണെന്നും trump പറഞ്ഞു. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ദ്വിഭാഷാ വിദ്യാഭ്യാസത്തെ എതിർക്കുകയും അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്ത് english മാത്രമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യം.
പുതിയ ഉത്തരവ് രാജ്യത്ത് ഇതിനോടകം പല വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. അമേരിക്കയിൽ താമസിക്കുന്ന ഇംഗ്ലീഷിൽ പ്രാവീണ്യമില്ലാത്ത പ്രായമായവർക്ക് ഇതൊരു തിരിച്ചടിയാണ്. സർക്കാർ കാര്യങ്ങളിലടക്കം ഭാഷാ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത് ആളുകളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇത് അവർക്ക് പൗരാവകാശങ്ങൾ നേടുന്നതിനും വോട്ട് ചെയ്യുന്നതിനും തടസ്സം സൃഷ്ടിക്കും. അതോടൊപ്പം ആരോഗ്യ സംരക്ഷണത്തിലും സാമ്പത്തിക വിദ്യാഭ്യാസ വിഭവങ്ങൾ ലഭ്യമാകുന്നതിനും തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. അമേരിക്കയിൽ നിലവിൽ ഏഷ്യൻ വിരുദ്ധ വിദ്വേഷവും മറ്റ് ന്യൂനപക്ഷ കുടിയേറ്റ ഗ്രൂപ്പുകൾക്കെതിരായ വിദ്വേഷവും വർദ്ധിച്ചു വരുന്ന ഒരു സമയത്ത് വിദേശീയ വിദ്വേഷത്തിനും വിവേചനത്തിനും ഈ നയം ആക്കം കൂട്ടുമെന്നാണ് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു വല്ലാത്ത തരം രാജ്യസ്നേഹമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അമേരിക്കയോട്. പക്ഷേ ഇങ്ങനെ പോയാൽ രാജ്യസ്നേഹം കാണിച്ച് കാണിച്ച് ഒടുവിൽ സ്വന്തം ജനങ്ങൾ തന്നെ ട്രംപിനെ പുറത്താക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമോ എന്നതാണ് സംശയം. പുതിയ നീക്കം അമേരിക്കയിൽ രാഷ്ട്രീയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഫെഡറൽ ആശയവിനിമയത്തിനായുള്ള ഭാഷ ഒരെണ്ണമായി ചുരുങ്ങുന്നത് ആളുകൾക്ക് പൗരത്വം നിഷേധിക്കപ്പെടാൻ വരെ കാരണമാകുമെന്നും വാദമുയരുന്നുണ്ട്.